നമസ്കാരം. ഒരു പുതിയ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർ ആദ്യമേ തന്നെ ഒരു ഷോറൂമിനെ കോൺടാക്ട് ചെയ്തിട്ട് ആ ഷോറൂമിലേക്ക് ഒരു എൻക്വയറി നടത്തുകയും പിന്നീട് ഷോറൂമിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ വാഹനത്തിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കൊട്ടേഷൻ വാങ്ങുകയാണ് ചെയ്യുന്നത്. ആ കൊട്ടേഷനകത്ത് നമുക്ക് കൃത്യമായിട്ട് ex showroom price, insurance, road tax, അത് മാത്രമല്ല വാഹനത്തിൻ്റെ TCS ഉണ്ടെങ്കിൽ അതിൻ്റെ ചാർജ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ നമുക്കൊരു ഓൺ റോഡ് പ്രൈസും കിട്ടും. പക്ഷേ ഇന്നത്തെ ഷോറൂമുകളിൽ നടക്കുന്നത് എന്താണ്? എല്ലാ ഷോറൂമുകളിലുമല്ല, എന്നാൽ പോലും ചില ഷോറൂമുകളിൽ ചില ഹൈലി ഡിമാൻഡുള്ള ചില വാഹനങ്ങൾ വാങ്ങാൻ ചെല്ലുന്ന കസ്റ്റമേഴ്സിന് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വിലപ്പെട്ടതാണ്. ഏതൊരു ഷോറൂമിലാണെന്നുണ്ടെങ്കിലും ഡിമാൻഡുള്ള വാഹനങ്ങളുണ്ടായിരിക്കും, ഡിമാൻഡ് ഇല്ലാത്ത വാഹനങ്ങളുണ്ടായിരിക്കും. അതല്ല, ചില മാനുഫാക്ചേഴ്സിൻ്റെ വാഹനങ്ങൾക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരിക്കും. എന്നാൽ മറ്റ് ചില മാനുഫാക്ചേഴ്സിന് ഇവരെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്ര ഡിമാൻഡ് അവരുടെ വാഹനങ്ങൾക്ക് ഉണ്ടാവില്ല. എന്നിരുന്നാലും ഏതൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും ഒരു കസ്റ്റമറിനൊരു തീരുമാനമുണ്ട്. ഞാൻ വളരെ പ്രാക്ടിക്കലി നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കസ്റ്റമറിനൊരു തീരുമാനമുണ്ട്. ഈ തീരുമാനം ഞൊടിയിടയിൽ ഷോറൂമിലിരിക്കുന്ന സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ മാറ്റുന്ന കസ്റ്റമേഴ്സുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ നിങ്ങൾ തീരുമാനം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം മണ്ടത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം അത് മൊത്തത്തിൽ തന്നെ നിങ്ങൾ റോങ് ആയിട്ടുള്ളൊരു വാഹനത്തിലേക്കായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മളൊരു വാഹനം വാങ്ങാൻ ചെല്ലുകയാണ്. ആ വാഹനം വാങ്ങാൻ വേണ്ടി നമ്മൾ ചെല്ലുന്നു. നമ്മളൊരു പർട്ടിക്കുലർ വേരിയൻറ്റ് സെലക്ട് ചെയ്യുന്നു. ഈ പർട്ടിക്കുലർ വേരിയൻറ്റ് നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും സെലക്ട് ചെയ്യുന്നത്. എന്നെ തന്നെ വളരെ അപൂർവം കുറച്ച് ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, ഏത് വാഹനമാണ് എടുക്കുന്നത്, അവർ സെലക്ട് ചെയ്ത വാഹനം ഇതാണ്, അതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ ആ സെഗ്മെൻറ്റിൽ പുതിയ വാഹനം വരുന്നുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു അപ്ഡേഷൻ വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു തീരുമാനമെടുത്തിട്ട് ഷോറൂമിലേക്ക് ചെല്ലുന്നു. നമ്മളുടെ തീരുമാനം ഷോറൂമിലെ എക്സിക്യൂട്ടീവ് ഇരുന്ന് കേട്ടതിന് ശേഷം, അവർ വളരെ സൈലൻ്റ് ആയിട്ടിരുന്ന് കേട്ടതിന് ശേഷം പിന്നെ അവരുടെ കുറേ സജഷൻസ് നമുക്ക് ഇങ്ങോട്ട് പറയും, നമ്മളോട് ഇങ്ങോട്ട് പറയും. അത് 1 2 3 ക്രമത്തിലല്ല പറയുന്നത്. ആദ്യം അവർ വളരെ സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യും, ഈ കസ്റ്റമർ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ടാണോ വന്നിട്ടുള്ളത്, അതല്ല ഈ കസ്റ്റമറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ഈ കസ്റ്റമറിനെ കൊണ്ട് മാക്സിമം എന്താ പറയുന്നത് ബഡ്ജറ്റ് എക്സ്റ്റെൻഡ് ചെയ്യിക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ വളരെ സ്വാഭാവികമായിട്ടുള്ള കുശലാന്വേഷണത്തിലൂടെ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കും. അതിനുശേഷം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈലി ഡിമാൻഡുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ, സർ ഈ ഒരു വാഹനം നോക്കൂ, ഇത് ഇപ്പം അവൈലബിൾ ആണ്, നിങ്ങൾ ചോദിച്ച വേരിയൻ്റ് അല്ല, അതിന് മുകളിലുള്ളൊരു വേരിയൻ്റ് ആണ്, അല്ലെങ്കിൽ അതിന് താഴെയുള്ളൊരു വേരിയൻ്റ് ആണെന്നും പറഞ്ഞ് അവർ നമ്മളെ കാണിക്കും.
നമ്മൾ ആ വാഹനം ഓക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ അത് വിറ്റുപോയി, അല്ലെങ്കിൽ അതൊരു വേറൊരു കസ്റ്റമർ അത് എടുത്തുപോയി, ഇതിൻ്റെ താഴെ മറ്റൊരു വേരിയൻ്റ് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്നറിയുമോ? നിങ്ങളുടെ ഒരു പ്യുവറായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങളൊരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ചെയ്യാതിരിക്കുക. നിങ്ങളൊരു പ്രത്യേക മോഡൽ, ഫോർ എക്സാമ്പിൾ വാഗൺ ആറിൻ്റെ VXI എന്ന് പറഞ്ഞൊരു മോഡൽ, അതല്ലെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി ബലീനോയുടെ ആൽഫ എന്നൊരു ആ ഒരു മോഡൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഇഗ്നിസ് എന്ന് പറയുന്നൊരു വാഹനത്തിലേക്കോ അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രോങ്സ് എന്ന് പറയുന്നൊരു വാഹനത്തിലേക്കോ ഷിഫ്റ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഫോർ എക്സാമ്പിൾ നിങ്ങളോട് പറയും ഇപ്പോൾ വാഹനമില്ല. നിങ്ങളുടെ മനസ്സെന്താണ്? എത്രയും പെട്ടെന്നൊരു വാഹനം കിട്ടണം, നമ്മൾ വാഹനം ആഗ്രഹിച്ച് വരികയാണ്, തിരിച്ചു പോകുമ്പോൾ വാഹനം കൊണ്ടുപോകണം, അതല്ലെന്നുണ്ടെങ്കിൽ എന്നാണ് വാഹനം കൊണ്ടുപോകാൻ കഴിയുക, അല്ലെങ്കിൽ ആ ഒരു വാഹനം കണ്ടിട്ട് അത് വാങ്ങാൻ കഴിയുന്ന ഒരു ദിവസമൊക്കെ ഒന്ന് തീരുമാനിച്ചിട്ട് പോകണമെന്നൊരു ആംഗിളിലാണ് നമ്മൾ വരുന്നത്. പക്ഷേ നമ്മളോട് പറയുകയാണ് ഇവർ അൺവാണ്ടഡ് ആയിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു തരം ഒരു ഹറിബറിയാണ്. ഈ വാഹനത്തിന് ഭയങ്കര ഡിമാൻഡാണ്, പെട്ടെന്ന് ബുക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ വാഹനം ചോദിക്കുമ്പോൾ ഡീസലിനെ കുറിച്ച് പറയുക, ഡീസൽ വാഹനങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ പെട്രോളിനെ കുറിച്ച് പറയുക, പെട്രോൾ വാഹനത്തിൽ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മാനുവലിനെ കുറിച്ച് പറയുക, ഡീസൽ വാഹനത്തിലെ മാനുവൽ ട്രാൻസ്മിഷനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ഡീസൽ വേണമോ, മറ്റൊരു പെട്രോൾ കിടപ്പില്ലേ, ഇങ്ങനെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്ന സെയിൽസ് എക്സിക്യൂട്ടീവുമാരുണ്ട്. അത് നല്ല ഡിമാൻഡുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കൂടും. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരു സെഗ്മെൻറ്റിലെ വാഹനത്തിലേക്ക് നമ്മളറിയാതെ നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. സിമ്പിളായിട്ട് ഇത്രയും കാര്യങ്ങൾ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോറൂമിലിരുന്ന് നിങ്ങളുടെ തീരുമാനം ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റരുത്. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊരു ഉറച്ച, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് മാരുതി സുസുക്കിയുടെ ബലീനോയുടെ Zeta model 1.2 naturally aspirated 4 cylinder manual transmission നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങനെ പുഷ് ചെയ്താലും നിങ്ങൾ പറയണം എനിക്ക് 1.2 naturally aspirated 4 cylinder manual transmission Baleno Zeta bluish black, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നെക്സ ബ്ലൂ കളർ തന്നെ വേണം. കളറ് വരെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ മാറ്റുന്ന രീതിയുണ്ട്. ഈ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുക. എത്ര വെയിറ്റ് ചെയ്താലും നമ്മൾ ആഗ്രഹിച്ച വാഹനം നമ്മുടെ കയ്യിൽ കിട്ടും. ഇപ്പോൾ ഇയർ എൻഡാണ് നടക്കുന്നത്. ഇന്ന് 30-ാം തീയതിയാണ്, നാളെ 31ആണ്. 31-നുള്ളിൽ ബില്ല് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് കിട്ടില്ല. TCS കൂടാൻ പോവുകയാണ്, ടാക്സ് കൂടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ മൊത്തത്തിൽ കൺഫ്യൂഷനാക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 31 കഴിഞ്ഞാൽ പോലും എന്നാണോ പ്രൈസ് ഹൈക്ക് ചെയ്യുന്നത് അത് കൃത്യമായിട്ട് കമ്പനികൾ അനൗൺസ് ചെയ്യും. ഇന്ന ഡേറ്റ് 2025 ജനുവരിയിലെ ഇത്രാമത്തെ ദിവസം മുതൽ പ്രൈസ് ഹൈക്ക് ചെയ്യും എന്നവർ കൃത്യമായിട്ട് പറയും. ഇനി പ്രൈസ് ഹൈക്ക് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. ഈ പ്രൈസ് ഹൈക്ക് ചെയ്തതിന് ശേഷം ആർക്കും ഡിസ്കൗണ്ട് ലഭിക്കത്തില്ലേ? തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് ലഭിക്കും. നമ്മളിവിടെ പാലിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. അത് എന്തൊക്കെ സാഹചര്യമാണെന്നുണ്ടെങ്കിലും ഉറച്ചു നിൽക്കുക. നമ്മുടെ ബഡ്ജറ്റിലേക്ക് ഡിസ്കൗണ്ട് ഇടിയിപ്പിച്ച് ആ ഒരു വാഹനത്തിൻ്റെ വിലയെ കൊണ്ടുവരിക.
ഇനി നിങ്ങളുടെ ബഡ്ജറ്റിൽ നിൽക്കാത്ത രീതിയിലാണ് ആ ഒരു വാഹനത്തിൻ്റെ വിലയെങ്കിൽ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി നല്ലൊരു ഡിസ്കൗണ്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം വെയിറ്റ് ചെയ്യാതെ ഉടനെ തന്നെ ആ വാഹനം വേണം എന്ന് ഹറിബറി കൂട്ടി നിങ്ങളൊരു വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച മോഡലും കിട്ടില്ല, ആഗ്രഹിച്ച കളറും കിട്ടില്ല, ആഗ്രഹിച്ച വേരിയൻറ്റും കിട്ടില്ല. മറ്റൊരു വേരിയൻറ്റോ കളറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എൻജിൻ ഓപ്ഷനിലേക്കോ നിങ്ങൾ പോകും. ആ ഒരു വാഹനത്തിൽ നിങ്ങൾ ഒരിക്കലും തൃപ്തനായിരിക്കില്ല. പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? ഈ ഒരു വാഹനം ഒന്ന് മാറ്റി വാങ്ങാൻ പോകുമ്പോഴത്തേക്കും ഇതിന് കിട്ടുന്ന ഒരു ഡിമിനിഷിങ്, അല്ലെങ്കിൽ ഒരു ഡിമിനിഷിങ് പ്രോഡക്റ്റാണ് ഈ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായിരിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷമയോടെ കാത്തിരുന്ന് നമ്മൾ ആഗ്രഹിച്ചൊരു വാഹനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു ആ സംതൃപ്തി എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഇയർ എൻഡ് സമയത്ത് നടക്കുന്നൊരു സംഭവമാണ്. വളരെ പെട്ടെന്ന് ബില്ല് ചെയ്യണം. എക്സ് ഷോറൂം പ്രൈസ് ബില്ല് ചെയ്താൽ മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വാഹനം ലഭിക്കുക എന്നുള്ളൂ. ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ വരും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ബുക്ക് ചെയ്യുന്നത് വരെയാണ് സെയിൽസ് എക്സിക്യൂട്ടീവിന് ഈ ഹറിബറിയൊക്കെ കാണത്തുള്ളൂ. അതിനുശേഷം പിന്നെ അവർക്ക് യാതൊരുവിധ ഹറിബറിയും ഉണ്ടായിരിക്കില്ല. അതിനുശേഷം നിങ്ങൾക്കായിരിക്കും ആകാംക്ഷ എന്ന് പറയുന്നത്. സെയിൽസ് എക്സിക്യൂട്ടീവ് ആദ്യം നിങ്ങളെ വിളിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇനീഷ്യൽ പേയ്മെൻറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ബുക്കിംഗ് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവിനെ വിളിച്ച് എൻക്വയറി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോകും. തീർച്ചയായിട്ടും ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, കയ്യിലിരിക്കുന്ന പണം ഭദ്രമായിട്ട് വെക്കുക, കൃത്യമായ സമയത്ത് അത് ഉപയോഗിക്കുക. നിങ്ങളുടെ തീരുമാനം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, നിങ്ങൾ റിസർച്ച് ചെയ്ത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കാറ്, അതിൻ്റെ വേരിയൻറ്റ്, അതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഫ്യൂവൽ, ഏത് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്, അതെല്ലാം, അതുപോലെ ട്രാൻസ്മിഷൻ, ഇതെല്ലാം നിങ്ങൾ ഫിക്സ് ചെയ്തതിന് ശേഷം ആ തീരുമാനത്തിൽ നിന്നും ഒരിക്കലും മാറരുത്. അതുമാത്രമല്ല, ഓൾഡ് സ്റ്റോക്കായി കിടക്കുന്ന വാഹനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ട് ലഭിക്കാതെ, നന്നായിട്ട് PDI ചെയ്യാതെ ഈ ഇയർ എൻഡ് സമയത്ത് ഒരിക്കലും അതെടുക്കരുത്. കൃത്യമായ PDI ചെയ്യണം. ഡിസ്കൗണ്ട് കണ്ട് വാഹനം കാണാതെ ഒരിക്കലും ഓൾഡ് സ്റ്റോക്ക് വാഹനങ്ങൾ എടുക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി.